ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തക്കാളി വെച്ചിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറൊക്കെ കഴിക്കാൻ വേണ്ടി കറിയില്ലെങ്കിൽ ഈ ഒരു അച്ചാറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു അച്ചാറാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ നല്ല പഴുത്ത തക്കാളി അര കിലോയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയാണിത്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം നമ്മുടെ തക്കാളി വെന്ത് വരും. അതുകൊണ്ടിട്ട് ഞാനിതൊന്ന് ചെറുതാക്കി, ഒരുപാട് ചെറുതല്ല, എന്നാലും ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു അച്ചാറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. നമുക്ക് ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ ഈ ഒരു അച്ചാറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കാലം നമ്മൾ ഈ അച്ചാർ സൂക്ഷിക്കാനാണ് നല്ലെണ്ണയിൽ മാത്രം തയ്യാറാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ അച്ചാർ കേടായി പോകും. നല്ലെണ്ണയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പുറത്ത് വെച്ച് നമുക്ക് രണ്ട് മാസക്കാലത്തോളം ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കണം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ആ വാളംപുളി കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളിക്കനുസരിച്ച് വാളംപുളിയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണം. വാളംപുളിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മൾ തക്കാളിയൊക്കെ വെന്ത് വരുന്ന ആ സമയത്ത് നമുക്ക് ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കാൽ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര തക്കാളിയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഉലുവയുടെയും കടുകിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് ഉലുവയും കടുകും കൂടിപ്പോയാൽ വല്ലാത്തൊരു കയ്പ്രസം തോന്നും. അതുകൊണ്ട് ഒരുപാട് ഉലുവയും കടുകും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഉലുവയും കടുകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ആറി കഴിയുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മളുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ കുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ട്.
ഈ തക്കാളി ഇനി നമ്മൾ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി മിക്സി. ഇപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാറി വരട്ടെ. ചൂടാറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ. അത് ചൂടാറി വരുന്ന ആ സമയത്ത് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ അച്ചാറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കളറ് മാറുന്ന വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മളുടെ മഞ്ഞൾപ്പൊടി ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് നമ്മളുടെ തക്കാളിയുടെ കൂട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക് ഉലുവയും ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി കായപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു കളറിന് വേണ്ടി നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വരുന്ന സമയത്ത് നമ്മളുടെ ഇതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അതുവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ടൊമാറ്റോ പിക്കിളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന വിശ്വാസത്തോടെ thanks for watching.